ഹലോ, ഒരു പുതിയ സേവിംഗ്സ് അക്കൗണ്ട് തുറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Hello, I'd like to open a new savings account.
എന്റെ സേവിംഗ്സ് അക്കൗണ്ടിലെ ബാലൻസ് എത്രയാണെന്ന് പറയാമോ?
Can you tell me the balance in my savings account?
ഈ ചെക്ക് എന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കണം.
I need to deposit this check into my account.
ഒരു സ്ഥിരകാല നിക്ഷേപത്തിനുള്ള നിലവിലെ പലിശ നിരക്ക് എന്താണ്?
What is the current interest rate for a fixed-term deposit?
എന്റെ സേവിംഗ്സ് അക്കൗണ്ടിൽ നിന്ന് ഇരുന്നൂറ് രൂപ പിൻവലിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I'd like to withdraw two hundred rupees from my savings account.
എന്റെ അക്കൗണ്ടിന്റെ കഴിഞ്ഞ മൂന്ന് മാസത്തെ സ്റ്റേറ്റ്മെന്റ് കിട്ടുമോ?
Can I get the last three months' statement of my account?
എന്റെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് എനിക്കൊരു സംശയമുണ്ട്.
I have a doubt about my credit card statement.
ഒരു വ്യക്തിഗത ലോണിന് അപേക്ഷിക്കുന്നതിനുള്ള ആവശ്യകതകൾ എന്തൊക്കെയാണ്?
What are the requirements for applying for a personal loan?
അക്കൗണ്ടുകൾക്കിടയിൽ പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഫീസ് ഉണ്ടോ?
Is there a fee for transferring money between accounts?
നിങ്ങളുടെ വിവിധ ക്രെഡിറ്റ് കാർഡ് ഓപ്ഷനുകളുടെ നേട്ടങ്ങൾ വിശദീകരിക്കാമോ?
Can you explain the benefits of your various credit card options?
എനിക്ക് എന്റെ അക്കൗണ്ടിലെ എന്റെ കോൺടാക്റ്റ് വിവരങ്ങൾ പുതുക്കണം.
I need to update my contact information in my account.
എന്റെ ഡെബിറ്റ് കാർഡിലെ പ്രതിദിന പിൻവലിക്കൽ പരിധി എത്രയാണ്?
What is the daily withdrawal limit on my debit card?
എന്റെ ക്രെഡിറ്റ് കാർഡിലെ നിരക്ക് സംബന്ധിച്ച് എനിക്ക് തർക്കമുണ്ട്.
I have a dispute regarding a charge on my credit card.
എന്റെ പുതിയ ഡെബിറ്റ് കാർഡ് ആക്റ്റീവ് ആക്കാൻ എന്നെ സഹായിക്കാമോ?
Could you help me activate my new debit card?
ഒരു വീട് വാങ്ങുന്നതിനുള്ള ലോണിന് അപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I'd like to apply for a loan to purchase a home.
Online banking രജിസ്ട്രേഷനിൽ എന്നെ സഹായിക്കാമോ?
Can you assist me with online banking registration?
ഒരു സേവിംഗ്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിനുള്ള നടപടിക്രമം എന്താണ്?
What is the process for closing a savings account?
എനിക്ക് എന്റെ എ ടി എം പിൻ മാറ്റണം.
I want to change my PIN for my A T M card.
ഇവിടെ ലഭ്യമായ ഓവർഡ്രാഫ്റ്റ് പ്രൊട്ടക്ഷൻ ഓപ്ഷനുകൾ വിശദീകരിക്കാമോ?
Can you explain the overdraft protection options available here?
നികുതി ആവശ്യങ്ങൾക്കായി എനിക്ക് എന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിന്റെ ഒരു പകർപ്പ് ആവശ്യമാണ്.
I need a copy of my account statement for tax purposes.
ഒരു സേവിങ്സ് അക്കൗണ്ടിന് ആവശ്യമായ മിനിമം ബാലൻസ് എത്രയാണ്?
What is the minimum balance requirement for a savings account?
എനിക്ക് എങ്ങനെയാണ് മൊബൈൽ ബാങ്കിംഗ് സേവനങ്ങളിലേക്ക് എൻറോൾ ചെയ്യാൻ കഴിയുക?
How can I enroll in mobile banking services?
ഒരു പുതിയ ഡെബിറ്റ് കാർഡിന് അപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
I would like to apply for a new debit card. What do I need to do?
എന്റെ അക്കൗണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ പിൻവലിക്കുന്നതിനുള്ള നടപടിക്രമം എന്താണ്?
What is the procedure for withdrawing five lakh rupees from my account?
എന്റെ ക്രെഡിറ്റ് കാർഡ് നഷ്ടപ്പെട്ടുപോയി. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
I lost my credit card. What should I do next?
ഒരു ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കാൻ എന്നെ സഹായിക്കാമോ?
Could you assist me in applying for a credit card?